എട്ടാമത് മല്ലപ്പള്ളി പുസ്തകമേള ആരംഭിച്ചു. സംസ്ഥാന നിയമസഭാ സ്പീക്കർ ഡോക്ടർ എൻ ജയരാജ് ഉദ്ഘാടനം ചെയ്തു. എട്ടാമത് മല്ലപ്പള്ളി പുസ്തകമേളയാണ് മണിമലയാറ്റിലെ മല്ലപ്പള്ളി വലിയ പാലത്തിനു സമീപം യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷൻ ഹാളിൽ ആരംഭിച്ചിരിക്കുന്നത്. ക്ഷേത്രപ്രവേശന വിളംബര സ്മാരക ശ്രീ ചിത്തിര തിരുനാൾ സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇതര സംഘടനകളുടെ സഹകരണത്തോടെ നടത്തുന്ന പരിപാടി നിയമസഭ chief whip doctor N Jayaraj ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം ഒരു സാംസ്കാരികത ഇവിടെ സൃഷ്ടിക്കാൻ വേണ്ടി അവരുടേതായ എളിയ ശ്രമങ്ങൾ നടത്തുന്നു. ഇപ്പം പ്രിയപ്പെട്ട ശ്രീ ചെറുവില സുരേഷ് അദ്ദേഹം അദ്ദേഹം തന്നെ സ്ഥലം സംഭാവന ഈ സമിതിക്ക് വേണ്ടി കൊടുത്ത കാര്യം പറയാം. മണിമലയാ പള്ളിയിൽ ആളുകൾ എന്തായാലും അവിടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാൻ എൻ്റെ നിയോജകമണ്ഡലത്തിൽ ഇപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടെ അഞ്ചേക്കർ സ്ഥലം വാങ്ങിച്ച് അവിടെ ഒരു സാംസ്കാരിക കേന്ദ്രം ഈ വർഷം നമ്മളതിൻ്റെ പ്രവർത്തനങ്ങൾ നിർമ്മാണം ആരംഭിക്കുക. അവിടെ ഉദ്ദേശിക്കുന്നത് തന്നെയാണ് സാഹിത്യകാരന്മാർക്കും എഴുത്തുകാർക്കും താല്പര്യമുള്ളവർക്കൊക്കെ വന്ന് അവർക്ക് സൗജന്യമായി വേദികളും സൗകര്യങ്ങളുമൊക്കെ എഴുത്തുകാർക്ക് താമസിക്കാനുള്ള സൗകര്യം ഉൾപ്പെടെയുള്ള വേദി ഒരുക്കുക എന്നുള്ളത്. ഞാനൊരു ജനപ്രതിനിധി എന്ന നിലയിൽ വിശ്വസിക്കുന്നു, ഒരുപാട് പാലങ്ങൾ പണിയുന്നതിനൊക്കെ അപ്പുറത്ത് നാളെ മനുഷ്യർ തമ്മിലുള്ള ഒരു പാലം നിർമ്മിക്കാൻ ഇത്തരം ഇടങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്ന് വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഒരു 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 പൊതുപ്രവർത്തകൻ്റെ ഒരു ജനപ്രതിനിധിയുടെ പ്രവർത്തന കാലയളവിൽ ചില സാംസ്കാരിക ഇടങ്ങൾ കൂടി സൃഷ്ടിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
സമിതി ചെയർമാൻ സുരേഷ് ചെറുകര അധ്യക്ഷത വഹിച്ചു.
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഇന്ന് ഈ ഈ വേദി പങ്കിടുന്നതിൽ. പത്ത് വർഷക്കാലമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സമിതിയാണ് നമ്മുടെ ഈ ശ്രീ ചിത്തിര തിരുനാൾ ക്ഷേത്രപ്രവേശന വിളംബര സ്മാരക സമിതി എന്ന് പറയുന്നത്. ഈ സമിതിയുടെ ആപ്തവാക്യം നമ്മൾ കൂടുമ്പോൾ തന്നെ വളർന്നു വരുന്ന തലമുറയ്ക്ക് വേണ്ടി വാർത്തെടുക്കുന്ന ഒരു സംഘടനയാണിത്.
D C Books, H and C, Mathrubhumi, Malayala Manorama, Book Mark, National Book Stall, Gurukshetra Prakashan, Shastra Sahitya Parishad തുടങ്ങിയ പ്രസാധകരുടെ പുസ്തകങ്ങൾ ഇവിടെയുണ്ട്. കല, കായികം, ശാസ്ത്രം, സാഹിത്യം, കാരുണ്യം എന്നീ വിഷയങ്ങളിൽ സെമിനാറുകളും ചർച്ചാ ക്ലാസുകളും ഇതിനോടനുബന്ധിച്ച് നടത്തും. രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ professor P J Kurian, M L എമാരായ മാത്യു T Thomas, Pramod Narayanan, മുൻ എം എൽ എമാരായ ജോസഫ് പുതുശ്ശേരി, രാജു എബ്രഹാം തുടങ്ങിയവർ ഇതര ദിവസങ്ങളിലെ വിവിധ യോഗങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ശനിയാഴ്ച വൈകിട്ട് മൂന്നിനാണ് സമാപന സമ്മേളനം. സംസ്ഥാന കലോത്സവത്തിൽ മികച്ച സ്ഥാനം നേടിയ ജില്ലയിലെ കുരുന്നുകൾ അവരുടെ കഴിവുകൾ കാഴ്ചവെക്കും. പുസ്തകങ്ങൾക്ക് പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കിഴിവുണ്ട്. വിദ്യാലയങ്ങൾക്കും വായനശാലകൾക്കും പ്രത്യേക ഇളവുകൾ ലഭിക്കും. വാങ്ങുന്നവരുടെ കൂപ്പണുകൾ നറുക്കെടുത്ത് ആയിരത്തിലധികം രൂപയുടെ പുസ്തകങ്ങൾ സമ്മാനമായി നൽകും. യോഗത്തിൽ കുഞ്ഞുകോശി പോൾ ആമുഖ പ്രസംഗം നടത്തി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു മേരി തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗം വിദ്യാമോൾ, സമിതി vice chairman professor Jacob M Abraham, ഖജാൻജി രാജേഷ് G Nair, കൺവീനർമാരായ advocate Jinoy George, AB Mekkaringan, Jyothish Kumar, Satheesh Mallappally, Cherian J Mannancheri, Benzy Alex എന്നിവർ പ്രസംഗിച്ചു.